ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. Visit today, Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
വട്ടംകുളത്ത് കുളങ്ങൾക്ക് പുനർജനി. കേന്ദ്ര സർക്കാരിന്റെ അമൃത് സരോവർ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുളങ്ങളുടെ നവീകരണം നടക്കുന്നത്.
കുളങ്ങളും കുളക്കടവുകളും വിസ്മൃതിയിലാണ്ട് കിടക്കുമ്പോഴാണ് കുളങ്ങൾക്ക് കാവലാളായി വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി രംഗത്തെത്തിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ അമൃത് സരോവർ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പഞ്ചായത്തിലെ കുളങ്ങളുടെ നവീകരണം നടപ്പാക്കുന്നത്. വട്ടംകുളം പഞ്ചായത്തിലെ നെല്ലിശ്ശേരിയിലെ താമരാട്ടുകുളം പായലിനോടും ചണ്ടിയോടും വിട പറഞ്ഞ് സുന്ദരമായി മാറ്റി കഴിഞ്ഞു. നീന്തിക്കുളിക്കാൻ പുതുതലമുറയ്ക്ക് സൗകര്യങ്ങൾ ഒരുക്കിയാണ് കുളങ്ങൾ നവീകരിക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികൾ കുളത്തിന്റെ പ്രദേശമാകെ ശുചീകരിച്ചു കഴിഞ്ഞു. കുളക്കരയിൽ തണൽ ഒരുക്കുവാനും ലക്ഷ്യമിട്ട് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുവാനും തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എം നജീബ് വൃക്ഷത്തൈ നടീലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ഹസൈനാർ നെല്ലിശ്ശേരി, തൊഴിലുറപ്പ് വിഭാഗം ഉദ്യോഗസ്ഥരായ ഷമീർ, നിഖിൽ തുടങ്ങിയവരും പങ്കെടുത്തു.
കേന്ദ്ര സർക്കാരിന്റെ അമൃത് സരോവർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിലെ താമരാട്ടുകുളം നമ്മൾ നവീകരിക്കുകയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഇതിന്റെ നവീകരണ പ്രവർത്തികൾ നടത്തുന്നത്. നമുക്കറിയാം, വളരെ വൃത്തിഹീനമായി കിടന്നിരുന്ന ഈ താമരാട്ടുകുളം ഇപ്പോൾ തന്നെ ഏകദേശം വളരെ ഒരു പകുതി ഭാഗം വൃത്തിയാക്കിയിട്ടുണ്ട്. തൊഴിലാളികളെല്ലാവരും കൂടിയിട്ട്, നാട്ടുകാരുടെ സഹകരണത്തോടും തൊഴിലാളികളും കൂടി ഈ താമരാട്ടുകുളം കുറച്ചൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയും അതിന്റെ വളരെയധികം പണികൾ പൂർത്തീകരിക്കാനുണ്ട്.